Mattathur ഗ്രാമപഞ്ചായത്തിലെ congress bjp അവിശുദ്ധ സഖ്യത്തെ ന്യായീകരിച്ച് youth congress സംസ്ഥാന അധ്യക്ഷൻ oj janish രംഗത്തെത്തിയിരിക്കുകയാണ്. മറ്റത്തൂരിലെ രാഷ്ട്രീയ കൂറുമാറ്റം കേവലം പക്വതക്കുറവ് മൂലം സംഭവിച്ചതാണെന്നും udf അംഗങ്ങൾക്ക് അബദ്ധം പറ്റിയതാണെന്നുമാണ് ജനീഷിന്റെ വിചിത്രവാദം. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് BJPയുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെ അദ്ദേഹം ന്യായീകരിച്ചത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപ് 8 udf അംഗങ്ങൾ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് bjp പിന്തുണ തേടിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണെന്നിരിക്കെയാണ് അധ്യക്ഷന്റെ ഈ ന്യായീകരണം. congress BJPക്ക് വോട്ട് നൽകിയിട്ടില്ലെന്നും BJPയുടെ പിന്തുണ സ്വീകരിച്ചതിൽ വലിയ തെറ്റില്ലെന്നുമുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതേസമയം congress നേതാക്കൾ തന്നെ ഈ കൂറുമാറ്റത്തിന് പിന്നിൽ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ആരോപിക്കുന്നുമുണ്ട്. DM ചന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പണം വാങ്ങിയാണ് ഓപ്പറേഷൻ ലോട്ടസിന് കുടപിടിച്ചതെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ നേതാക്കൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ടെന്നും ഇതിലപ്പുറം ഒന്നും ചെയ്യാനില്ലെന്നുമുള്ള നിസ്സാരമായ മറുപടിയാണ് oj janish നൽകിയത്. മതേതരത്വം പ്രസംഗിക്കുന്ന congress BJPയുമായി ചേർന്ന് ഭരണം പിടിക്കുന്നത് പക്വത കുറവായി കാണുന്നത് ജനങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്നാണ് ജനീഷിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം. Mattoor പഞ്ചായത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച 8 congress അംഗങ്ങൾ ഒറ്റ രാത്രിയിലെ നാടകീയതകൾക്കൊടുവിലാണ് പാർട്ടിയിൽ നിന്ന് കൂട്ടരാജിവെച്ച് bjp അംഗങ്ങൾക്കൊപ്പം ചേർന്ന് ഭരണം പിടിച്ചെടുത്തത്. congress വിമതയായി ജയിച്ച ഡെസി ജോസിനാണ് പ്രസിഡന്റ് സ്ഥാനം. BJPയിലെ 3 അംഗങ്ങൾ congress വിമതയ്ക്ക് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ നാലാമത്തെ അംഗത്തിന്റെ വോട്ട് അസാധുവായി. ആകെ 24 അംഗങ്ങളുള്ള Mattoor പഞ്ചായത്തിൽ udf 8, സ്വതന്ത്ര 2, LDF 10, NDA 4 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് തലേന്ന് വരെ വിമതരെ ഒപ്പം നിർത്തി ഭരണം പിടിക്കാൻ congress നീക്കം സജീവമാക്കിയിരുന്നു. എന്നാൽ ഔസേപ്പിന് 5 വർഷവും പ്രസിഡന്റ് സ്ഥാനം വാഗ്ദാനം ചെയ്ത് LDF സ്വന്തം കൂടാരത്തിൽ എത്തിച്ചെന്ന വിവരം പുറത്തു വന്നതോടെ congress ക്യാമ്പ് അങ്കലാപ്പിലായി. അച്ചടക്ക നടപടി പിൻവലിച്ച് ഔസേപ്പിനെയും ടെസ്സിയെയും തിരിച്ചെത്തിക്കുന്നതിനായി തലേന്ന് തന്നെ DCC കത്തു നൽകി. എന്നാൽ ഔസേപ്പിന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടായില്ല. ഇതോടെ 8 congress അംഗങ്ങൾ 4 bjp അംഗങ്ങളുടെ പിന്തുണയിൽ ടെസ്സിക്ക് പ്രസിഡന്റ് സ്ഥാനം വാഗ്ദാനം ചെയ്തു. വോട്ടെടുപ്പിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നതായി 8 അംഗങ്ങൾ DCC പ്രസിഡന്റിന് കത്തയച്ചു. ഇതോടെയാണ് അട്ടിമറി നടന്നത്. LDF പിന്തുണച്ച congress വിമതൻ ഔസേപ്പിന് 11 വോട്ടാണ് ലഭിച്ചത്. bjp പിന്തുണച്ച ഡെസ്സിക്ക് 12 വോട്ടും കിട്ടി. 4 bjp അംഗങ്ങളിൽ ഒരാളുടെ വോട്ടാണ് അസാധുവായത്.